സംഘർഷമുണ്ടായ ഉത്തർപ്രദേശിലെ സംഭൽ സന്ദർശിക്കാനെത്തിയ ലോക്‌സഭ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും തടഞ്ഞ് U P police. Delhi U P അതിർത്തിയായ ഗാസിപൂരിലാണ് നേതാക്കളെ തടഞ്ഞത്. ഒരു മണിക്കൂറോളം നീണ്ട പ്രതിഷേധത്തിനൊടുവിൽ രാഹുലും സംഘവും ഡൽഹിയിലേക്ക് മടങ്ങി. ലോക്‌സഭ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലുള്ള ഭരണഘടനാ അവകാശം ലംഘിക്കപ്പെട്ടെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു.
രാവിലെ പത്തു മണിയോടെയാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും സംഭൽ സന്ദർശനത്തിനായി ഡൽഹിയിൽ നിന്ന് പുറപ്പെട്ടത്. പതിനൊന്ന് മണിയോടെ യു പി അതിർത്തിയായ ഗാസിപൂരിൽ എത്തിയ സംഘത്തെ അതിർത്തിക്ക് മൂന്ന് കിലോമീറ്ററിന് മുൻപ് പോലീസ് തടഞ്ഞു. തുടർന്ന് പ്രതിഷേധവുമായി കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളും രംഗത്തെത്തി. ഇതോടെ പോലീസ് രാഹുൽ ഗാന്ധിയുമായി ചർച്ച നടത്തി. സ്വന്തം വാഹനത്തിൽ അല്ലെങ്കിൽ പോലീസ് വാഹനത്തിൽ സംഭലിലേക്ക് പോകാൻ തയ്യാറാണെന്ന് രാഹുൽ അറിയിച്ചു. എന്നാൽ ഈ നിർദ്ദേശം പോലീസ് തള്ളി. ഒരു മണിക്കൂറോളം കാറിൽ തുടർന്ന രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത ശേഷം മടങ്ങുകയായിരുന്നു. ലോക്‌സഭാ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലുള്ള തന്റെ ഭരണഘടനാ അവകാശം ലംഘിക്കപ്പെട്ടെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു.
एक्चुअली जो एल ओ पी के अधिकार हैं उसके खिलाफ है, मुझे अलाउ करना चाहिए, कॉन्स्टिट्यूशन के खिलाफ है। हम सिर्फ संभल जाना चाहते हैं, देखना चाहते हैं वहाँ क्या हुआ, लोगों से मिलना चाहते हैं, मगर हमारा जो कॉन्स्टिट्यूशनल अधिकार है, मेरा जो कॉन्स्टिट्यूशनल अधिकार है उसको मुझे दिया नहीं जा रहा है।
സന്ദർശനത്തോട് അനുബന്ധിച്ച് വൻ പോലീസ് സന്നാഹമാണ് ഗാസിപൂരിൽ നിലയുറപ്പിച്ചിരുന്നത്. നൂറുകണക്കിന് കോൺഗ്രസ് പ്രവർത്തകരും രാവിലെ മുതൽ പ്രദേശത്ത് തമ്പടിച്ചിരുന്നു. ഇതോടെ ഡൽഹി മീററ്റ് എക്സ്പ്രസ് വേയിൽ വൻ ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെട്ടത്. National desk, Kerala Vision News.